തലയിലൂടെ കമ്പി തുളച്ച് ഇപ്പുറത്ത് വന്നിട്ടും ബോധം മറയാതെ സംസാരിച്ചുകൊണ്ട് യുവാവ് ആശുപത്രിയിലെത്തി. മധ്യപ്രദേശിലെ ബാൽഗട്ടിലാണ് അപൂർവമായ സംഭവം നടന്നത്. ഇരുപത്തൊന്നുകാരനായ സഞ്ജയ് എന്ന യുവാവാണ് മെഡിക്കൽ സയൻസിനും അത്ഭുതമായത്. നിർമ്മാണ തൊഴിലാളിയായ സഞ്ജയ് കിണർ വൃത്തിയാക്കുന്നതിനിടയിലാണ് അപകടത്തിൽപ്പെട്ടത്. കയറിൽ തൂങ്ങി കിണറ്റിൽ നിന്ന് മുകളിലേക്ക് കയറുന്നതിനിടെ അബദ്ധത്തിൽ താഴേക്ക് വീഴുകയായിരുന്നു. മുപ്പത്തിയഞ്ചടി താഴ്ചയിലേക്ക് വീണ സഞ്ജയുടെ വലത് നെറ്റിയിലൂടെ നീണ്ട കമ്പി കുത്തിക്കയറി. തുളഞ്ഞു കയറിയ കമ്പി ഇടത്തെ നെറ്റിയുടെ വശത്തുകൂടി പുറത്തേക്കെത്തി. ഒപ്പമുണ്ടായിരുന്നവർ അപ്പോൾ തന്നെ സഞ്ജയെ ആശുപത്രിയിൽ എത്തിച്ചു. ആശുപത്രിയിൽ എത്തുമ്പോഴും സഞ്ജയുടെ ബോധം നശിച്ചിരുന്നില്ല. നാഗപ്പൂരിലുള്ള വലിയ ആശുപത്രിയിൽ സഞ്ജയെ പ്രവേശിപ്പിച്ചു. തലയ്ക്കകത്തെ സുപ്രധാന രക്തക്കുഴലുകളിലൊന്നിലും തട്ടാതെയാണ് കമ്പി തുളച്ചു കയറിയത്. യുവാവിന്റെ ബോധം നശിക്കാതിരുന്നതും ജീവൻ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടതും ഇതുകൊണ്ടാണത്രയെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ഒന്നര മണിക്കൂർ നീണ്ട ശസ്ത്രക്രിയക്കൊടുവിലാണ് കമ്പി പുറത്തെടുത്തത്.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു ബെല്ലൈക്കണിൽ അമർത്തൂ. പുതുപുത്തൻ വിനോദ വാർത്തകൾ എന്നും നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും.